ഹായ് വ്യൂവേഴ്സ്, Mushroom World സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഈ ബക്കറ്റിൽ പെല്ലറ്റ് ഉപയോഗിച്ച് അനായാസം ചുരുങ്ങിയ ചിലവിൽ വീട്ടാവശ്യത്തിനുള്ളതോ വാണിജ്യ അടിസ്ഥാനത്തിലുള്ളതോ കൂണുകൾ എങ്ങനെ കൃഷി ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് ആവശ്യമായ സാധനങ്ങൾ: ഒന്ന്, കൂൺ വിത്ത്. വിശ്വസനീയമായ സ്ഥലത്ത് നിന്ന് വാങ്ങിയ നല്ല ഗുണമേന്മയുള്ള കൂൺ വിത്ത്. രണ്ട്, പെല്ലറ്റ്. 2 കിലോയുടെ പെല്ലറ്റാണ് ഈ ഒരു ബാസ്ക്കറ്റിലേക്ക് നിറക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് കൂൺ കൃഷിക്ക് വേണ്ടി പ്രത്യേകം ഡെവലപ്പ് ചെയ്തെടുത്ത പെല്ലറ്റാണ്. അത് പ്രത്യേകം പറയാൻ കാരണം പലരും പശുവിന് കൊടുക്കുന്ന, കാടിക്ക് കൊടുക്കുന്നൊക്കെ പെല്ലറ്റ് ഉപയോഗിച്ച് ഈ കൂൺ കൃഷി ചെയ്തിട്ടുണ്ട്, റിസൾട്ട് കിട്ടിയിട്ടില്ല. അവർ പല രീതിയിലുള്ള കോളുകളും നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് കൂൺ കൃഷിക്ക് വേണ്ടി മാത്രം ഡെവലപ്പ് ചെയ്തെടുത്ത മരത്തിൻ്റെ അറക്ക സോഡസ്റ്റിൻ്റെ പൊടിയാണ്, അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. നല്ല വൃത്തിയുള്ള ഇതേപോലത്തെ പാത്രത്തിലേക്ക് 1 കിലോ പെല്ലറ്റ്, 2 കിലോ ആണ് എടുക്കേണ്ടത്. ഫസ്റ്റ് 1 കിലോ ഇട്ടു, 1 കിലോ, അങ്ങനെ ടോട്ടൽ 2 കിലോ പെല്ലറ്റ് ഇതിലേക്ക് ഇട്ടു. 1 കിലോ പെല്ലറ്റിന് 1.5 ലിറ്റർ വെള്ളമാണ് വേണ്ടത്. ഇതിൽ 3 ലിറ്റർ വെള്ളമാണ്, അതായത് 2 കിലോ പെല്ലറ്റിലേക്ക്. ഇതെടുത്ത് തിളക്കിന് നല്ല തിളച്ച വെള്ളമാണ്. ഓക്കെ, ഇതിലേക്ക് തിളച്ച് പാരുകയാണ്. എന്നിട്ട് ഒരു നല്ല മൂടി വെച്ച് ഇതേപോലെ മൂടി വെക്കുക. ഏകദേശം 1 മണിക്കൂറിന് ശേഷം മെല്ലെ ഒന്ന് തുറന്നാൽ ഇതേ രീതിയിൽ കാണാം. പെല്ലറ്റ് മുഴുവൻ വെള്ളം വലിച്ചെടുത്ത് ഇതേ രീതിയിൽ കാണാം. ഒരു നല്ല കയ്യിലെടുത്ത് ഒന്ന് നല്ലവണ്ണം ഇളക്കി പൊടിക്കുക ജസ്റ്റ്. 3, ഈ ബാസ്ക്കറ്റ് സാധാരണ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഈ രീതിയിലുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബാസ്ക്കറ്റാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ പപ്പടക്കോല് ചൂടാക്കിയതോ അല്ലെങ്കിൽ വേറെ ടൂൾസോ ഉപയോഗിച്ച് ദ്വാരങ്ങൾ ഇടുക. 7ഓ 8ഓ സ്ഥലത്ത് കുറച്ച് വലുതും ചെറുതുമായിട്ടുള്ള ദ്വാരങ്ങൾ ഇടുക. മുകൾ ഭാഗത്തും അടിഭാഗത്തും ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇൻസുലേഷൻ ടേപ്പ്, ഇതേപോലത്തെ ഇൻസുലേഷൻ ടേപ്പ് എടുത്ത് ഈ ഇട്ട ദ്വാരങ്ങൾ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിക്കുക. അതെന്തിനാന്നുള്ളത് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ഈ കൂൺകൃഷിക്ക് ആവശ്യമായ 3 സാധനങ്ങൾ. ഒന്ന്, പെല്ലറ്റ്. പെല്ലറ്റ് റെഡിയായി. കംപ്ലീറ്റ് ചൂടാറി പൊടിഞ്ഞതിന് ശേഷമാണ് ഈ ബക്കറ്റിലേക്ക് നിറയ്ക്കേണ്ടത്. ഇതായത് പിന്നീട് കൂൺ വിത്ത്, 300 ഗ്രാം കൂൺ വിത്ത്, അതായത് ഒരു പാക്ക് കൂൺ വിത്താണ് ഇതിലേക്ക് എടുക്കുന്നത്. അത് പൊട്ടിച്ചു. 300 ഗ്രാം ഒരു പാക്ക്. ഇത് നിറയ്ക്കാൻ വേണ്ട ബാസ്ക്കറ്റ് റെഡിയായി. ഈ ദ്വാരങ്ങളെല്ലാം ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചതാണ്. ഓക്കെ, ഇനി നിറക്കാനുള്ള പ്രോസസ്സ് നോക്കാം. ആദ്യം തന്നെ ഒരു പിടി കൂൺ വിത്ത് അടിഭാഗത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ചൂടാറിയ പെല്ലറ്റ് ഒരു ലെയർ ഇട്ട് കൊടുത്തു. അതിനുശേഷം വീണ്ടും കൂൺ വിത്ത് സൈഡിൽ കൂടി ഇതേ രീതിയിൽ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കുക. വീണ്ടും പെല്ലറ്റ്, വീണ്ടും കൂൺ വിത്ത്. ഇതേ രീതിയിൽ മുകൾ വശം വരെ കൂൺ വിത്തും പെല്ലറ്റും ഇട്ട് കൊടുക്കുക. അങ്ങനെ കൂൺ വിത്തും പെല്ലറ്റും മുകൾ വശം വരെ ലെയർ ലെയറായിട്ട് കൊടുത്തു. അവസാനം വിത്ത് മുകൾ ഭാഗത്ത് ഇതേ രീതിയിൽ പരത്തിയിട്ട് കൊടുക്കുക. ഓക്കെ, പെല്ലറ്റ് കുറച്ചും കൂടി, 2 പെല്ലറ്റായിരുന്നു നമ്മൾ ചൂടാക്കി പൊടിച്ചിരുന്നത്, കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഇനി അതിനുശേഷം ഈ ദ്വാരമിട്ട ഈ മൂടി ഇതിന് മൂടി വെക്കുക. ടോപ്പ് നീങ്ങിപ്പോകാതിരിക്കാനും വേണ്ടി ഒരു ഇൻസുലേഷൻ ടേപ്പ് വെക്കുന്നത് നല്ലതാണ്. ഈ നിറച്ച ബക്കറ്റ് ഇനി 14 ദിവസം ഇരുട്ടറയിൽ വെക്കണം. ഇതിന് മാത്രം ഇരുട്ട് കിട്ടുന്ന എന്തെങ്കിലും ഒരു ഫോർമാറ്റ് നിങ്ങൾ ചെയ്താൽ മതി. ഞാനിതാ ഇതേപോലത്തെ ഒരു സ്റ്റൂള് നല്ല ഉള്ളു വൃത്തിയാക്കിയതിന് ശേഷം ഒരു കറുത്ത തുണി അതിൻ്റെ മുകളിലൂടെ ഇട്ട് വെക്കുകയാണ്. ഇതേ രീതിയിൽ 14 ദിവസം ഇരുട്ടറയിൽ വെക്കണം. ഈ ടൈമിൽ പാറ്റ, കൂറ, ഉറുമ്പ് അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയൊന്നും ചെയ്യേണ്ടതില്ല. 14 ദിവസം ഇരുട്ടറയിൽ വെച്ചതിന് ശേഷം ഈ ഇരുട്ടറ 14-ാമത്തെ ദിവസം ഒഴിവാക്കുക. ഇരുട്ടറ ഒഴിവാക്കിയതിന് ശേഷം ബക്കറ്റിൽ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചത് റിമൂവ് ചെയ്യുക. എന്നിട്ട് പ്രകാശമുള്ള ഒരു സ്ഥലത്ത് വെച്ചാൽ മതി. നല്ല ചൂടുള്ള കാലാവസ്ഥയാണ് എങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പ്രാവശ്യം ചെറിയ ബേബി സ്പ്രെയർ ഉപയോഗിച്ച് ഒന്ന് അതിൻ്റെ ചുറ്റും ചൂട് ക്രമീകരിക്കാനും വേണ്ടി നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇത് വിത്തിട്ട് ഏകദേശം 26-ാമത്തെ അല്ലെ 27-ാമത്തെ ദിവസമാണ് ഈ രീതിയിൽ കൂണുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വിത്തിട്ട് 28-ാമത്തെ ദിവസമാണ്. 28-ാമത്തെ ദിവസം എല്ലാ ഭാഗങ്ങളിൽ നിന്നും കൂണുകൾ, എല്ലാ ഭാഗങ്ങളിൽ നിന്നും കൂണുകൾ. 29-ാമത്തെ ദിവസം ഹ്യൂമിഡിറ്റി, ടെമ്പറേച്ചർ എല്ലാ ഘടകങ്ങളും ഒത്തുവന്നാൽ 30-ാമത്തെ ദിവസം ഈ കാണുന്ന രീതിയിൽ തുളയിട്ട ഭാഗങ്ങളിൽ കൂടി കൂണുകൾ പുറത്തേക്ക് വരുന്നതായിട്ട് കാണാം. ബക്കറ്റിൽ പെല്ലറ്റ് ഉപയോഗിച്ച് ചിപ്പിക്കൂൺ കൃഷി ചെയ്യുന്ന ഈ മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക. എന്തെങ്കിലും കമൻറ്റുകളോ അഭിപ്രായങ്ങളോ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye. ഈ പെല്ലറ്റ് കൂൺ കൃഷിക്ക് ആവശ്യമായ 2 കിലോ പെല്ലറ്റ്, ഒരു കൂൺ വിത്ത്, 2 കവർ അടങ്ങിയ കിറ്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന മഷ്റൂം ഡയറക്ടറുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.